ഇതാണ് വാഫി പ്രസ്ഥാനത്തിൽ ഇഷ്യൂവിൽ സംഭവിച്ചത് മറ്റൊന്നും സംഭവിച്ചിട്ടില്ല അച്ചടക്കമില്ലാത്ത ഒരു വിഭാഗം അവർ ഈ നിലയിൽ പുതിയ പുതിയ ചിന്തകളുമായി മുന്നോട്ട് പോയപ്പോൾ സമസ്ത ഇടപെട്ടു അവരെ തിരുത്താൻ ശ്രമിച്ചു അവർ തിരുത്താൻ റെഡി അല്ല എന്നാ പ്രശ്നം ഇന്നും അതന്നെ പ്രശ്നം തിരുത്തിയാൽ അംഗീകരിക്കാത്ത വിഭാഗമല്ല നമ്മുടെ സമസ്തയുടെ നേതാക്കന്മാർ ഒരു നാല് വർഷമായി കാണും ഈ ചർച്ച തുടങ്ങിയിട്ട് ഒന്നുമില്ല ഈ പത്ത് നാൽപ്പത് മഹാ ആരും അല്ലേ ഈ കൊറോഡുസ്തൊക്കെ ഇവിടെ ഒന്നും ചെറുപ്പാക്കാൻ ആ കൂട്ടത്തില് അദ്ദേഹത്തിന് തക്കു വേണ്ടില്ലേ ആ നിലക്കുള്ള പത്തിനാൽപത് മഹാന്മാരായ വലിയ വലിയ മുതരസീകളും ആലിമിനും സൂഫിയാക്കളും അവരൊക്കെ കൂടി ആലോചിച്ച് ഇനി വേണ്ടാത്തക്കാരെ പറഞ്ഞു ഒരേ ആൾക്കാരെ പറഞ്ഞാൽ അങ്ങനെ ആയിക്കോട്ടെ അവർ പറഞ്ഞത് ആകെ എന്താ പറഞ്ഞത് നിങ്ങൾ വിദേഹത്തിന്റെ പരിപാടികളിലേക്ക് നിങ്ങൾ പോകാൻ പാടില്ല നിങ്ങൾ വിദേഹത്തിന്റെ അധ്യാപകന്മാരെ കോളേജിൽ വെക്കാൻ പാടില്ല നിങ്ങൾ വിദേഹത്തിന്റെ പരിപാടികളിലേക്ക് കുട്ടികളെ പറഞ്ഞേക്കാൻ പാടില്ല സുന്നതമായ സമസ്തയുടെയും പാതിൽ ഉറപ്പിച്ചു നിർത്തണം നിങ്ങൾ സമസ്തയെ എതിർത്തുകൊണ്ട് കുട്ടികളെ വളർത്താൻ പറ്റില്ല നമ്മുടെ കുട്ടികൾ വഴിതെറ്റി പോകും ഈ ഒരു ഉപദേശം സമസ്ത കൊടുത്താൽ അംഗീകരിക്കട്ടെ ഇത്തരം പ്രശ്നങ്ങൾ അംഗീകരിക്കാതെ നിരന്തരമായി സമസ്തയെ വെല്ലുവിളിച്ചു പോകുമ്പോൾ സമസ്ത നല്ല ഏതൊരു സംഘടനയാണ് ഇവർ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക ഇതാണ് ഇവിടെ സംഭവിച്ചത് എന്നിട്ട് നമ്മൾ പറയുന്ന ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ സാമ്പിളുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഏയ് അങ്ങനൊന്നുമില്ല അതൊക്കെ തെറ്റാണ് കളവാണ് കരുനുണയാണ് എന്നൊക്കെ സംസ്കാരമില്ലാത്ത കൊണ്ട് വാക്കുകൊണ്ട് ഞാൻ പറയപ്പെട്ട സാർ ചെറിയ ചില സഹോദര ഉദാഹരണം ഞാൻ പറയാറുണ്ട് നിഷേധിക്കപ്പെടുന്നൊണ്ടാണ് ഞാൻ പറയുന്നത് ഞാൻ പറയുന്ന ഒരു ഉദാഹരണമാണ് കേരളത്തിൽ നമുക്കറിയുന്ന പാർട്ടിയാണ് ജമാഅത്ത് ഇസ്ലാമി വലിയ തെറ്റായ വിധേയ പ്രസ്ഥാനമാണ് ജമാഅത്ത് ഇസ്ലാം ജമാഅത്ത് ഇസ്ലാമിന്റെ അപകടം ചർച്ച ചെയ്യാൻ നമുക്കുള്ള സമയമില്ല ഈ ജമാ ഇസ്ലാമിയുടെ സെയിം പതിപ്പാണ് മുസ്ലിം ബ്രദർഹുഡ് ഈജിപ്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇഹ്വാൻ മുസ്ലിം എന്ന സംഘടന രണ്ടും ഒരു നാണയത്തിന്റെ രണ്ട് പുറങ്ങളാണ് ഭരണം രാഷ്ട്രീയമാണ് ലക്ഷ്യം അതിനുവേണ്ടി എന്തും ചെയ്യുന്ന പ്രത്യേക വിഭാഗം ഈ കഴിഞ്ഞ കുറച്ച് വർഷം അറബ് രാജ്യങ്ങളും മൊത്തം കലാപമുണ്ടായി രക്തച്ചൊരിച്ചിട്ടുണ്ടായിരുന്നു ആയിരക്കണക്കിന് ആൾക്കാർ കൊല ചെയ്യപ്പെട്ടു എന്തേ പ്രശ്നം ഈ മുസ്ലിം ബ്രദർഹുഡ് ഉണ്ടാക്കിയ കുഴപ്പങ്ങളായിരുന്നു കലാപങ്ങളായിരുന്നു ആ വിധി പ്രസ്ഥാനത്തിന്റെ പുസ്തകങ്ങൾ എന്ന് പറഞ്ഞാൽ പോരാ അതിന്റെ സ്ഥാപക നേതാക്കന്മാരുടെ കിതാബുകൾ നമ്മുടെ സ്ഥാപനത്തിൽ പഠിപ്പിക്കാൻ പറഞ്ഞാൽ സമസ്ത അംഗീകരിക്കാൻ പറ്റുമോ നിങ്ങൾ ചിന്തിക്ക് നിങ്ങൾ വെറുതെ ചൊരാളുകൾ പോലും അതൊക്കെ അതിന് സെക്രട്ടിനോട് നമ്മുടെ ആലമീഗോ ശത്രുതയാണ് മൂപ്പർ സമസ്തരെ കുറ്റം ഒന്നും നോക്കണ്ട സമസ്ത അങ്ങനെ മോശമാണ് ഇങ്ങനെ മോശമാണ് സമസ്ത ഡ്രൈവർഷൻ ചേപ്പാറൊക്കെ പോട്ടെ അടിസ്ഥാനപരമായി നിങ്ങൾ ചിന്തിക്ക് ആ സ്ഥാപനത്തിൽ നമ്മൾ വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന അമാനത്തോട് ഏൽപ്പിക്കുന്ന ഈ കൊച്ചു മക്കൾക്ക് ജമാത്ത് ഇസ്ലാമിയെ പോലുള്ള പ്രസ്ഥാനത്തിന്റെ പുസ്തകങ്ങൾ സിലബസ് ഉൾപ്പെടുത്തി കൊടുക്കുന്നത് എങ്ങനെ അംഗീകരിക്കാൻ സാധിക്കും ഇവർ പറയുന്നു അങ്ങനെ പുസ്തകങ്ങൾ പഠിപ്പിച്ചിട്ടേ ഇല്ല അങ്ങനെ പുസ്തകങ്ങൾ പഠിപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നു ഞാൻ പഠിപ്പിച്ചു ഞാൻ പറഞ്ഞുതരാം ഒന്നാമത്തെ സംഭവം ഞാൻ പറഞ്ഞതരാം സഹോദരന്മാരെ അൽ അദാലത്തുൽ ഒരു അറബി പുസ്തകമാണ് ആരാണ് പുസ്തകത്തിൽ വന്നോമിയൻ എന്ന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ സയ്യിദ് മുഹമ്മദ് ഈ സയ്യിദ് മുഹമ്മദ് എഴുതിയ ഇസ്ലാമിയ എന്ന് പറയുന്ന പുസ്തകം അപ്പൊ നമ്മൾ കെ എം മൗലവിയുടെ പുസ്തകം നമ്മുടെ സ്ഥാപനത്തിൽ പഠിപ്പിച്ചിലെ കേരളത്തിലെ സ്ഥാപനത്തിൽ കെ എം മൗലവിയ ഇതുപോലെ അദ്ദേഹത്തിന്റെ പുസ്തകം പഠിപ്പിച്ചിട്ടുണ്ട് രണ്ടാമനായ മുഹമ്മദ് രണ്ടാമത്തെ പുസ്തകം രണ്ടാമതായ മുഹമ്മദ് പുസ്തകം ഇസ്ലാം ഇവര് സിലബസിൽ ഉൾക്കൊള്ളിച്ചു പഠിപ്പിച്ചിട്ടുണ്ട് ഇല്ലെന്നാണ് പറയുന്നത് ഞാൻ പറയട്ടെ പുതിയ കുട്ടികൾ പറഞ്ഞാൽ പോരാ ഇത് നിഷേധിക്കുകയാണെങ്കിൽ ഉത്തരവാദപ്പെട്ട സി ഐ സിയുടെ തലപ്പത്തിരിക്കുന്ന അതിന്റെ ജനറൽ സെക്രട്ടറിയോ അതിന്റെ ഉത്തരവാദപ്പെട്ട നേതൃസ്ഥാനത്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ സഹഭാരവാഹികളുണ്ട് അവർ നിഷേധിക്കുകയാണെങ്കിൽ നേരിട്ട് സംവദിക്കാൻ തയ്യാറുണ്ട് ഈ രണ്ട് പുസ്തകങ്ങളും കൃത്യമായും വ്യക്തമായും ഇവരുടെ സിലബസ് ഉൾക്കൊള്ളിച്ചുകൊണ്ട് രണ്ടായിരത്തി അഞ്ചിൽ സെനത് വാങ്ങിയ വാസി കുട്ടികൾക്ക് പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കാൻ തയ്യാറാണ് ഇത് നിഷേധിക്കാൻ പറ്റില്ല പഠിപ്പിച്ചിട്ടുണ്ട് നിങ്ങൾ അങ്ങനെ നിഷേധിക്കേണ്ട സെക്രട്ടറി നിഷേധിക്കേണ്ടത് നേർക്ക് നേരെ സംവദിക്കാൻ തയ്യാറാണ് നമുക്ക് തുറന്നു ചർച്ച ചെയ്യാതെ അന്യ രാജ്യങ്ങളല്ലോ കേരളത്തിൽ ജീവിച്ചിരുന്ന ആളുകളല്ലേ പഠിച്ച കുട്ടികളുണ്ടെന്ന് മാത്രമല്ല ഈ പുസ്തകങ്ങൾ പഠിച്ച ആളുകളാണ് കോളേജിൽ പഠിച്ച ആളുകളാണ് അവരുടെയൊക്കെ നേതൃസ്ഥാനത്തിരിക്കുന്ന പല വാഫിയോ നിഷേധിക്കാനുള്ള കാര്യം മൂന്നാമത്തെ ഒരു കാര്യം നമ്മൾ പറഞ്ഞത് ഇങ്ങനത്തെ ഒന്നും രണ്ടും പുസ്തകങ്ങളൊന്നുമല്ല ഫിബഹു പുസ്തകം ഇതുപോലെ സെലഫി ഫണ്ട് പുസ്തകം നമ്മുടെ മുജാഹിദ് പണ്ടിന്റെ പുസ്തകം നമ്മുടെ സിലബസ് നമ്മുടെ കിതാബിൽ കുട്ടികളെ പഠിപ്പിക്കോ പഠിപ്പിക്കൂലോ എന്നാൽ സെലഫി പണ്ടെഴുതിയ പുസ്തകം പഠിപ്പിക്കുമെന്ന് മാത്രമല്ല ആ പുസ്തകത്തിൽ പറയുന്നത് സെലഫികൾ എഴുതിയാൽ സെലഫികളെ ആശയമല്ലോ പറയാ നമ്മളൊക്കെ തറാഗ് ഹീറോ ഇറക്കകത്താണ്സ്കരിക്കുന്നത് സെലഫികൾക്ക് അത് എട്ടിറക്കകത്താണെന്ന പണ്ട് പറഞ്ഞിരുന്നത് ഇപ്പൊ എട്ടൂല്ല എന്നാണ് പറയുന്നത് സെലഫ് തറാഖ്കാരത്തിന്റെ പുതിയ നിലപാട് പക്ഷെ അന്ന് എഴുതിയ പുസ്തകം അത് ആ പുസ്തകം മുയസ്സർ എന്ന പുസ്തകം അഹബദ് പണ്ഡിതൻ സലഫി പണ്ഡിതൻ എഴുതിയ പുസ്തകം ഈ പുസ്തകം ഇതുപോലെ ചേർത്ത് ആ മക്കൾക്ക് പഠിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് ഉറപ്പ് നിഷേധിക്കാൻ കഴിയില്ല അത് പഠിച്ച ആളുകൾ ഇവരെ നേതൃസ്ഥാനത്തിന്റെ അവർ നിഷേധിക്കട്ടെ നിഷേധിക്കുകയാണെങ്കിൽ കുട്ടികൾ നിഷേധിച്ചാൽ അവർ ഉത്തരവാദിപ്പ് നിഷേധിക്കുകയാണെങ്കിൽ നേരിട്ട് തെളിയിച്ചു കൊടുക്കാൻ തയ്യാറാണ് എന്നിട്ട് ഈ കുട്ടിന് മറുപടി പറയുകയാണ് അവരുടെ ബിരുദ്ധകാരി പറയുകയാണ് ഞങ്ങളെ കിതാബിൽ സിലബസിലുള്ള ഫിഹുൽ മുയസ്സർ എന്ന പുസ്തകം ഉണ്ട് സത്യ പക്ഷെ നിങ്ങൾ പറയുന്നത് പോലെയല്ല ആ മുയസ്സർ സുന്നത്താണ് വഹി ഫിഫുൽ ഇരുവർക്കകത്താണ് ഇപ്പോഴും നിങ്ങൾക്ക് ഞങ്ങളുടെ പുസ്തകം നോക്കി പരിശോധിച്ചാൽ കണ്ടെത്താൻ സാധിക്കും സഹോദരന്മാരെ സത്യണ് ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ ഫിഫുൽ മുയസ്സർ തെറാഹ് എട്ടിറക്കാണുള്ള ബിദൈ ആശയങ്ങൾ പഠിപ്പിക്കുന്ന പുസ്തകങ്ങൾ സിലബസ് ഉൾപ്പെടുത്തി വിവാദമായപ്പോൾ ആ പുസ്തകം പിൻവലിച്ച് അതേ പേരിൽ മറ്റൊരു കിതാബ് ചുരുക്കി എഴുതി ഇതേ പേരിട്ടിട്ട് ഇതന്നെയാണ് ആ പുസ്തകം എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പുസ്തകമാണ് ഈ പുസ്തകം ഇത് സുന്നി ആദർശമുള്ള പുസ്തകമാണ് ഇപ്പം ഈ പഠിപ്പിക്കുന്ന ഈ പുസ്തകം സംശയമല്ല പക്ഷെ അങ്ങനെ പുസ്തകങ്ങൾ പഠിപ്പിച്ചിട്ടേ ഇല്ല അത് വാസ്തവിരുദ്ധമാണ് എന്ന് പറയുമ്പോൾ ഞാൻ പറയട്ടെ ഈ കാണുന്ന പുസ്തകം ഇതാണ് ആ ആഫിഖുസർ ഈ കിതാബ് ഫിഫുൽ മുയസ്സറാണ് ഈ പുസ്തകത്തിന്റെ പേര് അഹമ്മദ് അൽ ഫിഫുൽ മുയസ്സർ പുസ്തകത്തിന്റെ പേര് ഈ പുസ്തകത്തിന്റെ പലയിടത്തും തെറ്റായ ആശയങ്ങൾ ഉണ്ടാകാൻ ഞാൻ ഫുള്ള് വായിച്ചു നോക്കിയിട്ടില്ല ഈ പുസ്തകത്തിന്റെ ബഹുമാനായ എം ടി ഉസ്താദിന്റെ വിശദീകരണത്തിൽ പറഞ്ഞ ആ വിഷയം കാണാം പേജ് നമ്പർ നൂറ്റി പതിനൊന്നും ഞാൻ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിക്കാം വത്തറാവിഹു സുന്നത്തുൽ തറാവി സുന്നത്താണ് ുംസാ ഇമാൻക്കൊരുമാമും അവിടെ തന്നെ സെലഫിയുടെ ആശയം ആശയം ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ചാൽ നമസ്കരിക്കേണ്ട ആണുങ്ങൾക്ക് വേറൊരു പെണ്ണുങ്ങൾക്ക് വേറൊരു ജമാത്ത് എത്ര അദ്ദേഹം ഫഅ കുന്തു അന അമീ അമീമാൻ ഉസാൽ പെണ്ണുകളെ ഇമാമ ഞാൻ ആയിരുന്നു അല്ലാഹുവിന്റെ കാര്യത്തിൽ എന്ന് പറയയാണ് വതു അദ്ദ ബഅർ സലാത്തുൽ ഇശാ ഇശാ നമസ്കാരത്തിന് ശേഷമാണ് നിർവഹിക്കപ്പെടേണ്ടത് ഇമാമൻ ഈ ഇശാ നമസ്കാരത്തിന് ശേഷമാണ് നിർവഹിക്കപ്പെടേണ്ടത് വ ഖബൽ വിത്ർ വിത്ർ നും മുമ്പ് റകഅതൈനി റകഅതൈനി ഈ രണ്ട് ഈ രണ്ട് റകഅത്തായിട്ട് വൽ അഫ്സൽ ഏറ്റവും ശ്രേഷ്ഠം ാണ്ഹു അള്ളാഹുന്റെ റസൂലിനോട് പിൻപറ്റിക്കൊണ്ട് എന്ന് തെറ്റായ ആശയം വിദ്യാർത്ഥികളുടെ ആശയം പഠിപ്പിക്കുന്ന ഈ കിതാബ് നിങ്ങളുടെ സിലബസ് നിങ്ങൾ പഠിപ്പിച്ചിട്ടില്ല നിങ്ങൾ ഇല്ലെന്ന് പറഞ്ഞാൽ ഉത്തരവാദപ്പെട്ട ആളുകൾ നിഷേധിക്കട്ടെ നിഷേധിക്കാൻ കഴിയില്ല ഇത് പഠിച്ച ആളുകൾ ബിരുദം വാങ്ങിയ ആളുകൾ ധാരാളം നമുക്കിടയിലുണ്ട് നിങ്ങളെ പക്ഷത്ത് നിൽക്കുന്ന ആളുകൾ മാത്രല്ല ഇപ്പുറത്ത് നിൽക്കുന്ന വാസികളുണ്ട് വാസികൾ പഠിച്ചു പോയിട്ടില്ല ഈമാന്റെ നൂറ് മനസ്സും പുറത്തേക്ക് സുന്നത്ത് സുന്ന മക്കൾ വാസികളുടെ കൂട്ടത്തിലുണ്ട് അവരുണ്ട് പഠിച്ച ആളുകൾ ഇതിലെ ഉസ്താദിക്ക് നിഷേധിക്കാൻ സാധിക്കുമോ സാധിക്കുമല്ലോ എന്നിട്ട് ഈ കാര്യം പറയുമ്പോൾ നിഷേധിക്ക അങ്ങനല്ല ഞങ്ങൾ സുന്നദ്ധ്യമായിട്ട് പഠിപ്പിക്കുന്ന ആളുകൾ തന്നെയാണ് ഇതൊക്കെ ഞങ്ങളെ ദുരാരോപണം ഉന്നയിക്കുകയാണ് മറ്റൊരു കാര്യം നമ്മൾ പറയുന്നത് അധ്യാപകർ വെക്കുമ്പോൾ സുന്നദ്ധ്യമായിട്ടുള്ള പ്രതിബദ്ധ അധ്യാപകരൊക്കെട്ടെ അത് വെക്കുന്നില്ലെന്ന് മാത്രമല്ല ഈ കഴിഞ്ഞ വർഷങ്ങൾക്കും രണ്ട് വർഷം മുമ്പാണ് കാളികൾ പി ജി ക്യാമ്പസിൽ നിന്ന് ഒരു പ്രമുഖനായ മതപണ്ഡിതൻ പണിറ്റൻ രാജിവെച്ചത് യൂസുഫി എന്ന് പറയും ആൾ രാജിവെക്കുന്ന മുമ്പെന്നുണ്ട് അത് സമസ്ന ഇങ്ങനെ എതിർത്തുകൊണ്ട് ക്ലാസ് വെക്കുന്നു സമസ്തക്ക് സമസ്തയ്ക്ക് നാല്പത് ആരമികൾ തരുക അവർ തീരുമാനിച്ച തീരുമാനിച്ചുമാവില്ല എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ പഠിപ്പിക്കും സമസ്തക്കെതിരെ ഇയാൾ രാജിവെച്ചു പഠിപ്പിക്കാൻ എവിടെ പോയിരുന്നോ ആതുവരെ ജമാഅത്തെ ഇസ്ലാമിന്റെ കോളേജിൽ ഇപ്പൊ അധ്യാപകനായി ഇദ്ദേഹം ജമാഅത്തുകാരുടെ ആവേശവും താല്പര്യവും ഒരു അനുഗന്ധവും ഇല്ലാതെ അവരുടെ സ്ഥാപനത്തിൽ പോയി നമ്മൾ പഠിപ്പിക്കുവോ ജമാഅത്തുകാരോ സുഞ്ഞൾ എല്ലാ കാലത്തും പലപ്പോഴും വിട്ടുവിച്ചാലും ജമാഅത്തുകാരും മുജാ നമ്മുടെ ഒരു അധ്യാപകൻ അവരെ നാരായല അവിടെ പോയി നമ്മൾ ചേരുമോ അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക അപ്പൊ ഇവര് പറയാ തന്നെയാണ് എന്നാൽ സൗകര്യത്തിൽ പഠിപ്പിക്കുകയാണ് ആരോടാണ് നിങ്ങൾ പറയുന്നത് നിങ്ങൾ ശുന്നിയാണെന്ന് പറയാൻ എന്താണ് തെളിവ് ജമാഅത്തെ ജമാറ്റി കോടതി പഠിപ്പിക്കുന്നു എന്ന് തന്നെ ജമാറ്റുകാരോട് അവർക്ക് സഹകരണ മനോഭാവം തെളിവല്ലേ ആർക്കാണ് നിഷേധിക്കാൻ സാധിക്കുക ഈ തരത്തിൽ ഒറ്റപ്പെട്ട കേസുകളല്ല ധാരാളം സംഭവങ്ങളുണ്ട് വിദഗ്ധുകാരോട് അന്യ സമീപനം സഹോദരന്മാരെ അതുപോലെ മറ്റൊരു വിഷയമാണ് ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ഒരു പറയുന്നത് ഇതുപോലെ വടാഞ്ചേരി മറക്കസ് വാഫി കോളേജാണ് അതിന്റെ വൈസ് പ്രിൻസിപ്പാൾ ഈ തൊട്ടടുത്ത താനൂർക്കാരനാണ് താനൂരിൽ നിങ്ങൾ ചെന്ന് അന്വേഷിച്ചു നോക്കി സകല മുജാഹിദ്ൻ ജമാഅത്തിന്റെ പരിപാടികൾ പോയി പ്രസംഗിക്കും ഈ വൈസ് പ്രിൻസിപ്പാൾ ഈ കുട്ടികൾക്ക് സുന്നത ജമാഅത്ത് പഠിപ്പിക്കേണ്ട സാധാരണ ഉസ്താദല്ല പ്രിൻസിപ്പാളെ തൊട്ടടുത്ത് പതിറ്റാണ്ടുകളായി ജോലി ചെയ്യുന്ന ഈ മനുഷ്യൻ അവിടെ പോയിട്ട് ജമാഅത്തിന്റെ മുജാഹിദിനെ പ്രഭാഷണ പരിപാടി ഉദ്ഘാടനം ചെയ്തു കൊടുക്കുകയാണ് അവിടെ പ്രസംഗം നടത്തുന്നത് എത്ര അപകടകരമാണ് വേണ്ട ഇതിന്റെ ജനറൽ സെക്രട്ടറി ഇതുപോലെ വിവാദങ്ങളൊക്കെ ചർച്ച കടന്നപ്പോ സമസ്തയ്ക്ക് എഴുതി കൊടുത്താണ് ഇനിമേൽ ഞാൻ ജമാഅത്ത് പരിപാടി പോകുക ഈ വടവെന്നോട് അനുസരിച്ച് മുജാഹുദിന്റെ കോളേജിൽ ഈ കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതി അദ്ദേഹം മുജാഹിദിന്റെ പരിപാടിയിൽ പോയി പ്രസംഗിച്ചത് ജമാത്തിന്റെ പരിപാടി പോകില്ല പക്ഷെ മുജാഹിന്റെ പരിപാടി പോയി പ്രസംഗിച്ചു അപ്പൊ ഇത് ഇങ്ങനെ പറഞ്ഞു പോയാൽ പറ്റൂല ഇതാകടകര ഇത് നമുക്ക് ഏത് ബുദ്ധി മനസ്സിലാക്കാൻ സാധിക്കും ഇത് സമസ്ത പരമാവധി ഉപദേശിച്ച് നോക്കി തിരുത്താൻ തയ്യാറല്ല ഒരു രക്ഷയില്ല ലാസ്റ്റ് ഒരു എക്സ്ക്യൂസ് ഇല്ല നമ്മുടെ തൽക്കാലം മാറ്റി നിർത്തി സ്വാഭാവികല്ലേ അല്ലേ അപ്പൊ നമ്മൾ എല്ലാവരും സമസ്തന് കൂടെ നിൽക്കലോ വേണ്ടത് അയാൾ സപ്പോർട്ട് ചെയ്യണോ വേണ്ടത് ഇത് മാത്രം സമസ്ത ഏത് സമസ്ത ഈ വിഷയത്തിൽ മാത്രമല്ല ഏത് കാലം തൊണ്ണൂറ്റൊമ്പത് വർഷക്കാലത്ത് ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ കാരണം ആദർശ വിഷയത്തിൽ കോംപ്രമൈസിൽ പോയിട്ടില്ല വിട്ടുപിഴ്ശക്ക് പോയിട്ടില്ല ആദർശ വിഷയത്തിൽ വ്യതിയാനം വന്നാൽ അവർക്കെതിരെ ആക്ഷൻ ഇത്ര വലിയ പ്രശ്നമാണ് ചെറിയ പ്രശ്നം വന്ന ആളുകളെ അവരെ സമസ്തീന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട് ചരിത്രം പരിശോധിച്ച് നോക്കി കാരണം എന്താ പ്രശ്നം സമസ്തനെ വളർത്താൻ വേണ്ടിയിട്ടല്ല സമസ്തനെ വളർത്താൻ അവരെ കൂടുതൽ നിർത്തല്ലോ വേണ്ടത് ഈ ആളുകളെ ഈ മണ്ണം ചോർന്ന് പോകാൻ പാടില്ല മുജാഹിദന്റെ അയവ് കാണിച്ചാൽ ജമാഅത്ത് ജമാ കാണിച്ചാൽ കാണിച്ചാൽ സുന്നില്ലാത്ത ഒരു സമൂഹം വളർന്നു വന്നാൽ ഒരു സംശയം വേണ്ട ആ ബന്ധം സുന്നത്ത് ജമാത്തിൽ തകർക്കുന്നതിലേക്ക് എത്തിക്കും അതുകൊണ്ട് ആ പൂർവികർ കണിഷമാണ നിലപാട് സ്വീകരിച്ചു സമസ്ത കേരള ജമ്മ്യമാ രൂപീകരിച്ച ഇരുപത്തി ആറില മുപ്പതിൽ സമസ്തയുടെ സമ്മേളന സമസ്ത പ്രഖ്യാപിച്ചു ഇവരുടെ ബന്ധ വിച്ഛേദം വിതഴികവുമായി നമ്മൾ സഹകരിക്കാൻ പാടില്ല ശരീരത്തോളം വലിയ പ്രശ്നം രാജ്യത്ത് വരുമ്പോൾ ഒന്നിക്കും മുസ്ലിം ലീഗ് കോൺഗ്രസും ഉള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വോട്ടിനു വേണ്ടി രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒന്നിക്കും അതിനപ്പുറം അവരുമായി അനുരഞ്ജനം ഇല്ലേ ഇല്ല ഇല്ലേയില്ല ഈ വലിയ സംവിധാനത്തിന്റെ പൂർവകാല പണ്ഡിതനാണ് സയ്യിദ് അഹമ്മദ് സയ്യിദ് അഹമ്മദ് മഹാപണ്ഡിതൻ തെന്നിന്ത്യയിലെ മുഫ്തിയ അദ്ദേഹത്തിന്റെ ലൈബ്രറി ഉണ്ട് ചാദിയത്ത് പോയ കാണാം മഹത്തായ ലൈബ്രറി വലിയ ലൈബ്രറി ആ ലൈബ്രറി പുറത്ത് അദ്ദേഹത്തിൻ്റെ കാലത്ത് അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട് പിതായികൾക്ക് പ്രവേശനമില്ല ഗൗരവാണ് കാരണം അത് കെളിഞ്ഞ കേസാ എനിക്കറിയാം പട്ടിക്കാട് ജാമ്യം വേണ്ടി അറബിക്കോ തൊള്ളായിരത്തി എൺപത്തി അഞ്ച് എൺപത്തിനാല് കാലഘട്ടമായി പഠിക്കുന്നത് പത്ത് നാല്പത് വർഷങ്ങൾക്ക് മുമ്പ് എന്റെ പ്രിയപ്പെട്ടവരെ അവിടെ പഠിക്കുന്ന കാലത്ത് പ്രിൻസിപ്പാൾ കോട്ടുമൽ പിതാവ് സമസ്തയുടെ ഉപാധ്യക്ഷനായിരുന്നു ഷെയ്ഖുട്ടു കൊടുക്കുവാറട്ടെ ഒരു വെള്ളിയാഴ്ച രാവിലെ അദ്ദേഹം വഫാത്തായത് പഠിക്കുന്ന സമയത്ത് അവിടെ പട്ടിക്കാടിന് ചുങ്കന ജംഗ്ഷൻ ഉണ്ട് ആ ജംഗ്ഷനിൽ ഒരു കോർണർ ഉണ്ട് സിമിന്റെ തണക്കാലത്ത് ജമാഅത്ത് ഇസ്ലാമിന്റെ വിദ്യാർത്ഥി സംഘടന സിമിയ ആ സിമിന്റെ കോർണർ ആളുകൾ ബസ് വെയിറ്റിംഗ് ഷെഡ് ഇരിക്കാൻ സ്ഥലമില്ല നിന്നിട്ട് പത്രൊക്കെ വായിക്കാം ഇങ്ങനെ ഇങ്ങനൊരു സ്റ്റാൻഡ് ഇണ്ട് സ്റ്റാൻഡിൽ പത്രമൊക്കെ ആ സ്റ്റാൻഡിൽ വെയിറ്റിംഗ് ഷെഡ് ബസ് കാത്തിരിക്കുന്ന സമയത്ത് ജാമ്യൂരിൽ പഠിക്കുന്ന കുട്ടി അവിടെ വെയിറ്റിംഗ് ഷെഡിൽ ആ സ്റ്റാൻഡിൽ നിന്ന് പത്രം വായിച്ചു വെയിറ്റിംഗ് ഷെഡിൽ നിന്ന് വായിച്ചു എന്നതിന് പേരിൽ കുട്ടി നാട്ടിൽ തിരിച്ചു വന്നശേഷം കുട്ടിയെ നോട്ട് ചെയ്യുകയും കുട്ടിയെ ഒളിച്ച് ശകരിക്കുകയും ചെയ്യുന്ന ഈ ബിനിതൻ ദൃസാക്ഷിയാണ് കാരണം അവരുമായി ഓരോരോ ആയ സമീപനവും സമസ്ത നിലപാടെടുത്തിട്ടില്ല സലഫുസ്വാഹിങ്ങൾ നിലപാടെടുത്തിട്ടില്ല പൂർവികരായ മഹാപണ്ഡിതന്മാർ നിലപാടെടുത്തിട്ടില്ല കറുക്കശമായ നിലപാടാണ് സ്വീകരിച്ചത് അതിന് പ്രത്യേക കാരണങ്ങൾ വിഗത്ത് മറ്റു രോഗങ്ങൾ പോലെയല്ല അവരുമായി ആയ സമീപനം വന്നാൽ നമ്മുടെ മക്കൾ വഴിതെറ്റിപ്പോകും അതിൻ്റെ അനന്തര പല അല്ല ഈ മക്കൾ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സൈദുമാർ തെറി പറയല്ലേ എന്തൊക്കെ സംസ്കാരമില്ലാത്ത വാക്കുകളാണ് പറയുന്നത് സോഷ്യൽ മീഡിയ എടുക്കുന്നവർക്ക് ഉത്തരവാദപ്പെട്ട ഇവരെ സ്ഥാപനങ്ങൾ പഠിപ്പിക്കുന്ന അധ്യാപകന്മാർ കുട്ടികളൊന്നും കിട്ടിയ അധ്യാപകന്മാർ ബിരുദാരി കഴിയുന്ന സംസ്കാരമില്ലാത്ത വാക്കുകളിൽ വലിയ വലിയ മഹാത്മാക്കളെ കുറിച്ചും മഹാപണ്ഡിതന്മാരെ കുറിച്ചും സാധാർത്ക്കളെ കുറിച്ചും ഈ ഒരു സംസ്കാരത്തിലേക്ക് കൊണ്ടുപോകാൻ കാരണം ഈ സമസ്തയുമായുള്ള ബന്ധം അകറ്റി നിർത്തി സമസ്തയെ മോശമായി ചിത്രീകരിച്ച് വിദേശത്തുമായുള്ള ഈ കൂട്ടുകെട്ട് അത് അപകടത്തിലേക്ക് എത്തിക്കും ഷൈത്താന് വഴിത്തെത്തിക്കാനും വളരെ വേഗം സാധിക്കും അതുകൊണ്ട് ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്തൊരു സമീപനം സ്വീകരിച്ചു സമസ്ത എന്നല്ലാതെ സമസ്തക്കൊന്നും സംഭവിച്ചിട്ടില്ല സമസ്ത നേർ സൂക്ഷ്മമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു ഇനിയും മുന്നോട്ട് പോകും സമസ്ത നൂറാം വാർഷിക വിലവായ പരിപാടി ആഘോഷിക്കാൻ വേണ്ടി വലിയ ശോക സംഘം ഇന്ന് രൂപീകരിച്ചിരിക്കുകയാണ് നമുക്ക് ഈ സംഘത്തെ സംശയം വേണ്ട നമ്മൾ സുന്നത്ത് സുന്നപ്പിച്ചു ഉറപ്പിച്ചു നിർത്തിയതുപോലെ വരും തലമുറയും സുന്നത്ത് മാറ്റം ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി സമസ്തക്കൊപ്പം പാറ പോലെ ഉറച്ചു നിന്നുകൊണ്ട് സുന്നി ആദർശത്തിൽ ഒരു വിട്ടുവീച്ചക്കും തയ്യാറാകാതെ ധീരമായി മുന്നോട്ട് പോവുക